എം ടി വാസുദേവൻ നായരുടെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അമ്മയ്ക്ക്. എന്റെ അമ്മ ഒരിക്കലും എനിക്കൊരു കത്തെഴുതിയിട്ടില്ല. എഴുത്തും വായനയും അറിയുമെങ്കിലും അമ്മ കത്തുകൾ എഴുതിയിരുന്നില്ല. അത്യാവശ്യം വരുമ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഞാനാണ് എഴുതിയിരുന്നത്. കാൽ നീട്ടിയിരുന്ന് തല തടവിക്കൊണ്ട് ആലോചിച്ച് വാചകങ്ങൾ പറയുന്നു. ഞാൻ എഴുതുന്നു ആവശ്യമായ കാര്യങ്ങൾ മാത്രം. മൂത്ത ജ്യേഷ്ഠന്, അച്ഛന്റെ അനുജൻ മാധവൻ മാമയ്ക്ക്, പ്രിയപ്പെട്ട ഗോവിന്ദൻകുട്ടിക്ക്, പ്രിയപ്പെട്ട മാധവന്. അച്ഛനുള്ള കത്തുകളും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൽ സംബോധനയില്ല. വീണ്ടും വായിച്ചു കേൾപ്പിക്കേണ്ട കാര്യമില്ല. അമ്മ കൃത്യമായ വാചകങ്ങളാണ് പറയുന്നത്. അവസാനം അമ്മാളു എന്നെഴുതി അമ്മ ആ എന്നൊരു ഒപ്പുവെക്കും. കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് കത്തയക്കേണ്ട കാര്യമില്ല. ഞാൻ ഇടയ്ക്കൊരു കാർഡ് അയക്കും. അതിനു മറുപടി പ്രതീക്ഷിക്കുന്നുമില്ല. അമ്മയെപ്പറ്റി ചില കഥകളിൽ എഴുതിയിട്ടുണ്ട്. കുടുംബത്തിൽ കഷ്ടപ്പാടുകൾ തുടങ്ങിയ ശേഷമുള്ള കാലത്തെപ്പറ്റിയുള്ള കഥകളിലാണ്. ജ്യേഷ്ഠന്മാർ അമ്മയുടെ പ്രതാപകാലത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ വീട്ടിൽ പുന്നയൂർ കുളത്ത് അമ്മയ്ക്ക് നവരക്കിഴിയും ധാരയും പിഴിച്ചിലുമൊക്കെ നടത്തിയിരുന്നു. സിലോണിൽ അച്ഛൻ നല്ല സ്ഥിതിയിലാണ്. അച്ഛനാണ് മൂത്ത മകൻ. മൂത്ത മകന്റെ ഭാര്യയുടെ താമസം, ചികിത്സ എല്ലാം പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടുന്നു. എന്നെ ഗർഭം ധരിച്ച സമയത്ത് അമ്മയുടെ ആരോഗ്യം ഭദ്രമായിരുന്നില്ല. പ്രസവം ഒഴിവാക്കണമെന്ന് നാട്ടുവൈദ്യന്മാർ വിധിച്ചു. ഗർഭം അലസാനുള്ള മരുന്നുകൾ കൊടുത്തു. പക്ഷേ ഫലിച്ചില്ല. ജനിക്കാൻ വിധിക്കപ്പെട്ടവനായതുകൊണ്ടാവും ഞാൻ പിറന്നു. ആരോഗ്യമുണ്ടായിരുന്നില്ല. അമ്മയുടെ ആരോഗ്യം വളരെ തകരാറിൽ. അതുകൊണ്ടാണ് അമ്മയ്ക്ക് വിസ്തരിച്ച ചികിത്സകൾ വിധിച്ചത്. അച്ഛന്റെ വീട്ടിലെ തട്ടിൻപുറത്ത് അന്നത്തെ ധാരപ്പാത്തിയും പാത്രങ്ങളുമൊക്കെ വളരെ കാലം കിടന്നിരുന്നു. കൊല്ലംതോറും ചികിത്സയുണ്ടാവും. അച്ഛൻ നാട്ടിലില്ലെങ്കിലും നിർദ്ദേശങ്ങൾ ആരും തെറ്റിച്ചിരുന്നില്ല. ചികിത്സയ്ക്ക് ശേഷം നാട്ടിലേക്ക് വരുന്നത് ഉപ്പിങ്ങൽ കടവിൽ നിന്ന് വഞ്ചി കയറി കനോലി കനാലിലൂടെ ബിയ്യം കെട്ട് വരെയാണ്. അമ്മയ്ക്ക് സൗകര്യമായി വിരിച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ടാവും. ബിയ്യത്തിലിറങ്ങി ഇരട്ടക്കാളവണ്ടിയിൽ കൂടല്ലൂരിലേക്ക്. എനിക്ക് ഈ തോണിയാത്രകൾ ഓർമ്മയില്ല. ജ്യേഷ്ഠന്മാർ പറഞ്ഞ വിവരമേ ഉള്ളൂ. 5 വർഷം അച്ഛൻ വന്നില്ല. യുദ്ധകാലമായിരുന്നു. പിന്നീട് ഒരു പെൺകുട്ടിയുമായി വന്ന സംഭവത്തെപ്പറ്റി മുമ്പ് ഒരു കഥയെഴുതി, നിന്റെ ഓർമ്മയ്ക്ക്. അത് മകളാണോ എന്ന കാര്യം തീർച്ചയില്ല. സിലോണിലെ സ്ത്രീക്ക് ആദ്യ ഭർത്താവിൽ ഉണ്ടായതാണെന്നും സംസാരമുണ്ടായിരുന്നു. പിന്നീട് അച്ഛൻ അവിടെ ഒരു മകനുണ്ടായി എന്നും പ്രഭാകരൻ എന്നാണ് പേരെന്നും പഴയ കത്തുകൾ പരിശോധിച്ച് ജ്യേഷ്ഠന്മാർ കണ്ടെത്തി. കോളേജ് പഠിപ്പിന് ശേഷം ജോലി അന്വേഷിച്ച് അച്ഛന്റെ അനുവാദമില്ലാതെ സിലോണിൽ പോയി കുറച്ചുനാൾ വ്യാപാര സ്ഥലത്തിന്റെ മുകളിൽ താമസിച്ച് തിരിച്ചു വന്ന ബാലേട്ടൻ അത് സ്ഥിരീകരിച്ചു. ലീല എന്ന പെൺകുട്ടി പുന്നയൂർക്കുളം വീട്ടിൽ 2 മാസത്തോളം ഉണ്ടായിരുന്നു.
കാർത്യായനി ഓപ്പുവിന്റെ കൂടെ ആ ഭാഗത്തൊക്കെ ചുറ്റി നടന്നിരുന്നു. ആമി മാധവിക്കുട്ടി ലീലയെ കണ്ടിട്ടുണ്ട്, ഓർക്കുന്നുമുണ്ട് എന്നൊരിക്കൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ സന്ദർശനത്തിനു ശേഷം അമ്മ അച്ഛനുമായി അകന്നു. ഓരോ വരവിലും അച്ഛൻ കൂടല്ലൂര് വരുമെന്ന് മാത്രം. പക്ഷെ കൂടുതലും പുന്നയൂർക്കുളത്തായിരുന്നു. അമ്മ അങ്ങോട്ട് പോവില്ല. അച്ഛൻ അമ്മ എഴുതിയിരുന്ന കത്തുകളെല്ലാം വളരെ ഔപചാരിക സ്വഭാവമുള്ളതായിരുന്നു. മിക്കവാറും ചെലവുകളുടെ കാര്യം, അടുത്ത മാസം ഇന്ന ചെലവ് കൂടി ഉണ്ടാവും, ഇത്തവണ അരി വാങ്ങേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങൾ. അമ്മ നാട്ടെഴുത്തച്ഛന്റെ കീഴിൽ പഠിച്ചതാണ്. വഴക്കു കൂടുമ്പോൾ ചെറിയമ്മയോട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനുള്ള പഠിപ്പൊക്കെ എനിക്കുണ്ട്. അമരകോശം കൂടി പഠിച്ചതാണ് ഞാൻ. അമ്മയുടെ കുട്ടിക്കാലത്ത് തറവാട്ടിൽ കുട്ടികളും മുതിർന്നവരുമടക്കം 64 പേർ ഉണ്ടായിരുന്നു. കുട്ടികളുടെ പഠിപ്പിനായി പത്തായപ്പുരയുടെ താഴത്തെ മുറിയിൽ ഒരു എഴുത്തച്ഛനെ താമസിപ്പിച്ചിരുന്നു. അമരകോശം വരെ എത്തിയിരുന്നു പഠിപ്പ്. ഉഗ്രപ്രതാപിയായ കാരണവർ. പഴയ അച്ചുമ്മാൻ ഭരിച്ചിരുന്ന കാലത്തെപ്പറ്റി അമ്മ പറഞ്ഞു തന്ന വിവരങ്ങളാണ് എനിക്ക് കിട്ടിയത്. ഞങ്ങൾ കുട്ടികളായപ്പോൾ ഞങ്ങളുടെ തായ്വഴിയുടെ ഭരണം അമ്മ തന്നെയായിരുന്നു. രണ്ട് അമ്മാവന്മാരും അമ്മയുടെ താഴെയാണ്. പടിപ്പുരയിൽ വിഷം ചേർത്ത കോഴിയിറച്ചി തിന്നു മരിച്ച പൊറയന്മാൻ, അടയ്ക്കാവിറ്റ പണം ഈട്ടം കൂട്ടിവെച്ച് സ്വർണ്ണക്കാശാക്കി കുഴിച്ചിട്ട് ബുദ്ധിഭ്രമം വന്ന് അതെവിടെയെന്നറിയാതെ കിളച്ചു നോക്കിക്കൊണ്ട് നടന്ന താശമ്മാവൻ. ഈ കഥകളൊക്കെ അമ്മ പറഞ്ഞു കേട്ടതാണ്. വലിയമ്മ, മുത്തശ്ശി ഈ കാരണവന്മാരെ എല്ലാം കണ്ടിട്ടുണ്ട്. വീട്ടിലെ പ്രാരാബ്ദങ്ങൾ വർദ്ധിച്ചു. അച്ഛനിൽ നിന്നുള്ള അകൽച്ച അമ്മയുടെ മുഖത്ത് എപ്പോഴും ഗൗരവമാണ്. മരുമക്കളുമായി തെറ്റിപ്പിരിഞ്ഞ് ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോന്നതാണ് ചെറിയച്ഛൻ. അതുകൊണ്ട് ചെറിയമ്മയും എപ്പോഴും അസ്വസ്ഥ ഭാവത്തിലാണ്. പോരാത്തതിന് ചെറിയമ്മയ്ക്ക് ദണ്ണിളക്കം വരും ഇടയ്ക്കിടെ. അമ്മയും ചെറിയമ്മയും തമ്മിൽ ഇടയ്ക്ക് ശകാരമുണ്ടാവും. ചെറിയ കാര്യങ്ങളെ ചൊല്ലിയാണ്. എന്നാലും ഉള്ളിൽ വലിയ സ്നേഹമാണ്. 90 വയസ്സ് കഴിഞ്ഞാണ് ചെറിയമ്മ മരിച്ചത്. ഏട്ടത്തിയെപ്പറ്റി പറയുമ്പോഴൊക്കെ അവരുടെ കണ്ണ് നനഞ്ഞിരുന്നു. അമ്മയ്ക്ക് ഒരുപാട് ആളുകൾക്ക് വെച്ചു വിളമ്പിക്കൊടുക്കുന്നത് പോലെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമില്ല. സഹായത്തിനായി ആരെങ്കിലും എന്നും ഉണ്ടാവും. ഭാഗം പിരിഞ്ഞ് താമസിക്കുന്ന ഏതെങ്കിലും കുടുംബത്തിലെ പെൺകുട്ടികളോ സ്ത്രീകളോ. വടക്കേ വീട്ടിലെ കുടുംബവും ഒരമ്മാവന്റെ മക്കളാണ്. അവരിൽ ഒരാളെങ്കിലും പകൽ സഹായത്തിന് വരും. സഹായിക്കാൻ വരുന്നവർക്ക് സമർത്ഥമായ ആഹാരം കൊടുക്കാൻ കൂടി ഉണ്ടാവില്ല. പ്രതിഫലം ആരും പ്രതീക്ഷിക്കില്ല. എന്നാലും അമ്മയുടെ സഹായിയായി നിൽക്കാൻ അവർക്കിടയിൽ മത്സരമായിരുന്നു. കയ്യിലുണ്ടെങ്കിൽ അമ്മ വാരിക്കോരി കൊടുക്കാൻ മടിക്കില്ല എന്നവർക്കറിയാവുന്നതുകൊണ്ട്. അമ്മയും ചെറിയമ്മയും ഒന്നും നാടൻ രീതി അനുസരിച്ച് അമ്പലങ്ങളിൽ പോകുന്നതോ പ്രാർത്ഥിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. രാവിലെ കുളിയും കുറിയും ഒന്നുമില്ല. വൈകുന്നേരമാണ് കുളി. കൃഷി ഭേദപ്പെട്ട കൊല്ലങ്ങളിൽ നെല്ല് കഷ്ടിച്ച് ആണ്ടോടാണ്ട് ചെലവിന് തികയും. മഴ പിടിച്ചാൽ മിഥുനത്തിലും കർക്കിടകത്തിലും ശരിക്കും വറുതിയാണ്. നെല്ല് കടം വാങ്ങണം. എന്നാലും വീട്ടിൽ ആളുകൾ ഉണ്ടാവുന്നത് അമ്മയ്ക്കിഷ്ടമാണ്.
ബന്ധത്തിൽപ്പെട്ട കുട്ടേട്ടൻ സ്ഥിരമായി കിടക്കാൻ വരും. കുട്ടേട്ടൻ ഞങ്ങൾ കുട്ടികൾക്കായി പുരാണ കഥകൾ പറയും. ഭാര്യയും പെങ്ങളുമായി എല്ലാം തെറ്റി തനിയെ കഴിയുന്ന കൈതമ്പുറത്ത് അച്യുതൻ നായർ എത്തും. ഉമ്പറക്കോലായിൽ ഇവർ രാത്രി പതിവ് കിടപ്പുകാരാണ്. പണി കഴിഞ്ഞാൽ അമ്മയുടെ സഹായികൾ തെക്കിനി വാതിലിന്റെ പിന്നിലിരിക്കും. അമ്മ പൂമുഖത്ത് ചുവർചാരിയിരിക്കും. അധികം സംസാരിക്കില്ല. നാട്ടുവർത്തമാനങ്ങൾ മുഴുവൻ ശേഖരിച്ചാണ് കുട്ടേട്ടനും അച്യുതൻ നായരും എത്തുന്നത്. അവരെ കൊണ്ട് പറയിപ്പിക്കലാണ് അമ്മയ്ക്ക് രസം. അമ്മയുടെ സിലോൺ യാത്ര പല ദിവസങ്ങളിലായിട്ടാണ് പറഞ്ഞു തീർത്തത്. ധനുഷ്കോടിയിൽ നിന്ന് തലൈമണ്ണാറിലേക്കുള്ള കപ്പൽ യാത്രയുടെ വിശദാംശങ്ങൾ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. കുട്ടേട്ടൻ ചൂട്ട് കുത്തിക്കെടുത്തി കോലായിൽ വന്നിരുന്നാൽ അമ്മ പറയും, ഒരു പിടി കഴിച്ചോ കുട്ടാ, ഞാൻ ഉണ്ടിട്ടാ വന്നത് മാളോ. 4 പരല് കിട്ടി, അതിന്റെ വെള്ളം ഉണ്ടാവും. എടീ കുട്ടൻ ഒരു ഇല വെച്ചോ. മീൻകൂട്ടാൻ ഉണ്ടെന്നറിഞ്ഞാൽ അത്താഴം കഴിഞ്ഞതാണെങ്കിലും കുട്ടേട്ടൻ അല്പം കൂടി ഉണ്ണും. നെല്ലു തീർന്നിരിക്കും. സിലോണിൽ നിന്നും പണം വരാൻ വൈകും. എന്നാലും കഷ്ടപ്പാടുകൾ അമ്മ ആരെയും അറിയിച്ചിരുന്നില്ല. അമ്മ ചിലപ്പോൾ കടം വാങ്ങിക്കും. ഓണക്കാലം അടുക്കുമ്പോഴാണ്. ആർക്കും പണം കൊടുക്കാത്തവരെന്ന് ആളുകൾ പറയുന്ന ചിലരുണ്ട്. അവരും അമ്മ ചോദിച്ചാൽ കൊടുക്കും. ചിലപ്പോൾ ഞാനാണ് പോകുന്നത്. അമ്മ ഒരിടത്തേക്കും പോകാറില്ല. മാങ്കോത്തില്ലത്തെ കുഞ്ഞാത്തോല് ക്ഷണിച്ചാൽ കൂടി. പണം കിട്ടിയാൽ അത് കുട്ടമ്മാവനെ ഏൽപ്പിക്കും. ആർക്കൊക്കെ പങ്കുവയ്ക്കണം, എന്തൊക്കെ വാങ്ങണം, ആർക്കൊക്കെ തുണിയെടുക്കണം എന്ന് അമ്മ നിശ്ചയിച്ചിരിക്കും. മൂർഖനെന്ന ആളുകൾ പറയുന്ന ചോഴിയത്ത് അച്യുതൻ നായരുടെ വീട്ടിൽ കടം ചോദിക്കാൻ ചെന്നാൽ എനിക്ക് നല്ല സ്വീകരണമാണ് കിട്ടുക. ഏട്ടന്മാരൊക്കെ ഏതു ക്ലാസ്സുകളിലെത്തി, സംഭാരം കുടിക്കണോ, സൂക്ഷിച്ചു കൊണ്ടാവണം, കാശ് വീണു പോകരുത്. ട്രൗസറിന്റെ പോക്കറ്റിൽ ഉറുപ്പിക നോട്ടുകൾ ഒരു ധൈര്യത്തിന് കൈച്ചുരുട്ടി മീതെ വെച്ച് നടക്കും. അമ്മയോട് അയാൾക്കും വലിയ ബഹുമാനമായിരുന്നു. അതുകൊണ്ടാണ് ആതിഥ്യം കാട്ടുന്നത്. ഫസ്റ്റ് ഫോമിൽ കുമരനെല്ലൂരിൽ ഹൈസ്കൂളിൽ ചേർന്നപ്പോൾ അത്ര ദൂരം എന്നെ നിത്യം നടത്തുന്നത് ശരിയല്ല എന്ന് അമ്മ നിശ്ചയിച്ചു. ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്തു. മഴക്കാലം കഴിയും വരെയെങ്കിലും നടക്കാതെ കുട്ടികൾ പഠിക്കട്ടെ. ഞാനും കൊച്ചുണ്ണിയേട്ടനുമുണ്ട്. നാട്ടിൽ നിന്ന് ബന്ധത്തിൽപ്പെട്ട ഗോപിയേട്ടനെ സഹായത്തിനയച്ചു. ഗോപിയേട്ടൻ വച്ചുണ്ടാക്കി തരും. വെപ്പുകാരനായിട്ടൊന്നുമല്ല. പിന്നെ ഒരു ചാത്തുനായരായി. അമ്മ ഇടയ്ക്കിടയ്ക്ക് 4-5 ദിവസം താമസിക്കാൻ വന്നു. അമ്മ വേഗത്തിൽ അടുത്ത വീട്ടിലെ മുതിർന്ന പെൺകുട്ടിയുമായി പരിചയമായി. അവൾ സഹായിക്കാൻ വന്നു. അമ്മയുടെ തല ചീവിക്കൊടുക്കും. തലയിൽ പൊടി തിരുമും. ചാത്തുനായരുടെ പാചകം അമ്മയ്ക്ക് ഇഷ്ടമായില്ല. അമ്മയുടെ മേൽനോട്ടത്തിൽ പാറുക്കുട്ടി വെക്കാൻ തുടങ്ങി.
ചാത്തുനായർ ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് സ്ഥലം വിട്ടു. അവിടെ തോട്ടത്തിൽ കുറച്ച് പണിയുണ്ട്. തോട്ടത്തിൽ ഒരു പണിയില്ല. പാറുക്കുട്ടി വെക്കുന്നതാണ് അയാളുടെ വിഷമം. അയാളത് കഴിക്കില്ല. പാറുക്കുട്ടി ജാതിയിൽ താണവളാണ്. അമ്മ പറയും, വൃത്തിയും വെടിപ്പും ഉണ്ടോ അത് നോക്കിയാൽ മതി. അമ്മയ്ക്ക് ജാതിയും ശുദ്ധാശുദ്ധ ധാരണകളുമില്ല. അയാള് വെക്കുമ്പോഴാ മനസ്സ് പിടിക്കാത്തെ. എപ്പോഴും വായിൽ മുറുക്കാൻ, കരിയായ മുണ്ട് ഒന്ന് തിരുമ്പിക്കൂടെ ചെയ്യില്ല. അശ്രീകരം. കൊടുങ്കാറ്റുണ്ടായ കൊല്ലത്തിൽ രാത്രി അബൂബക്കറും കുടുംബവും മുറ്റത്ത് നിന്ന് വിളിച്ചപ്പോൾ ഉമ്മറവാതിൽ തുറക്കാൻ ആങ്ങളമാർ മടിച്ചു. വീട്ടുകാർ സ്ത്രീ അശുദ്ധമായ മുൻവാതിൽ വഴി കയറില്ല, മച്ചിൽ ഭഗവതി ഉള്ളതാണ്, ആപത്ത് വരുമ്പോൾ അതൊന്നും നോക്കാനില്ലെന്ന് പറഞ്ഞ് അമ്മ വാതിൽ തുറന്നു കൊടുത്തു. 53 ജനുവരിയിൽ അമ്മയെ ചികിത്സയ്ക്ക് മദ്രാസിലേക്ക് കൊണ്ടുപോയി. രോഗം ക്യാൻസർ ആയിരുന്നു. അമ്മ അതിന്റെ ഗൗരവമൊന്നും അറിഞ്ഞിരുന്നില്ല. മൂത്ത ജ്യേഷ്ഠനായിരുന്നു കൂടെ. ഒലവക്കോട് സ്റ്റേഷനിൽ പോയി ഞാൻ അമ്മയെ കണ്ടു. ഒരു സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ വിരിച്ചിട്ടുണ്ട്. അമ്മ തലയിണയിൽ ചാരി കാൽ നീട്ടിയിരിക്കുന്നു. വലിയേട്ടൻ അസ്വസ്ഥത മറച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ്. വണ്ടി പോകും മുമ്പ് അമ്മ കോന്തലയിൽ നിന്ന് എന്തോ എടുത്തെനിക്കും നീട്ടി. ഒരു ഉറുപ്പിക നാണയമായിരുന്നു. പണമായി അതേ അമ്മയുടെ കയ്യിലുള്ളൂ. പിൽക്കാലത്ത് ആ സംഭവത്തെപ്പറ്റി ഞാനൊരു കഥയിൽ എഴുതുകയുണ്ടായി. ഒരു മാസത്തിന് ശേഷം അമ്മയെ തിരിച്ചു കൊണ്ടുവന്നു. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയമാണ്. ഞാൻ രാവിലത്തെ വണ്ടിക്ക് പോയി അമ്മയെ കണ്ടു. വൈകുന്നേരത്തെ വണ്ടിക്ക് മടങ്ങി. അമ്മ കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പരവശനായി. മുഖം അമർത്തിപ്പിടിച്ചുകൊണ്ട് കട്ടിലിനരികെ നിന്നു. അമ്മ ആകെ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. വെളുത്തു തടിച്ച അമ്മയുടെ രൂപം എത്ര പെട്ടെന്നാണ് മാറിയത്. സംസാരിക്കാൻ വയ്യായിരുന്നു. എന്നെ കുറച്ചിട നോക്കി. പിന്നെ കണ്ണടച്ചു കിടന്നു. പരീക്ഷയ്ക്കിടയിലാണ് നാട്ടിൽ നിന്ന് ആള് വന്നത്. വലിയേട്ടന്റെ കത്തുണ്ട്. Dear boy, be prepared to hear the worst എന്ന് തുടങ്ങുന്ന ഇംഗ്ലീഷിലുള്ള കത്ത്. അമ്മ തലേന്നു രാത്രി മരിച്ചു. താൻ വരേണ്ട, 14-ന് വന്ന് ബലിക്ക് കൂടിയാൽ മതി. പരീക്ഷയൊക്കെ ശ്രദ്ധിച്ചെഴുതുക. അമ്മയുടെ ചിത്രം ഏതാനും കഥകളിലായി വന്നത് വളരെ അപൂർണമായ ചില രേഖകളെ ആവുന്നുള്ളൂ. തറവാട്ട് ഭാഗം നടക്കുമ്പോൾ അമ്മയുടെ തായ്വഴിക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല. അമ്മയുടെ താഴെയുള്ള ആങ്ങളമാർ മുതിർന്നിട്ടില്ല. അമ്മയ്ക്ക് 3 ചെറിയ കുട്ടികൾ. കിട്ടിയത് കൃഷിസ്ഥലമാണ്. നേരത്തെ സമ്പന്നനായ ഭർത്താവുള്ളതുകൊണ്ട് വീട് വെച്ച് താമസം മാറ്റിയ ഒരു വലിയമ്മയുടെ പറമ്പിലും കൊട്ടിലിൽ മുത്തശ്ശിയും കുടുംബവും താമസിക്കുന്നു. അവിടെ നിന്ന് കുന്നിൻപുറത്തെ ചെറിയൊരു വീട്ടിലേക്ക്. ചെട്ടിപ്പുര എന്ന ആ വീട്ടിൽ മുമ്പ് പപ്പടപ്പണിക്കാരായിരുന്നു. അവിടെ നിന്ന് തറവാട്ടിലെ കയ്യാലപ്പുരയിലേക്ക്. അച്ഛൻ അയക്കുന്ന പണം ഈട്ടം കൂട്ടിവെച്ച് അമ്മ പിന്നെ പത്തായപ്പുര വാങ്ങി, നാലുകെട്ട് വാങ്ങി. എന്നെ പ്രസവിച്ചത് കൊത്തലങ്ങോട് വലിയമ്മയുടെ തോട്ടത്തിലെ കൊട്ടിലായിരുന്നുവെന്നാണ് കേട്ടിട്ടുള്ളത്. ചെട്ടിപ്പുരയിലെ ശൈശവത്തെപ്പറ്റി എനിക്ക് അപൂർവം ചില ഓർമ്മകളേയുള്ളൂ.
കയ്യാലപ്പുരയിലെ കാലം കുറെ കൂടി വ്യക്തമാണ്. പിന്നീട് അമ്മാവന്മാരുമായി ഭാഗം വന്നപ്പോൾ തർക്കങ്ങളൊന്നും ഉണ്ടായില്ല. അവർക്ക് വീട് വേണ്ട, ഭാര്യാ വീടുകളുണ്ട്, കൃഷിസ്ഥലമുണ്ട്. അത് നാട്ടുവിലക്കെടുക്കാമെങ്കിൽ അമ്മയ്ക്ക് വാങ്ങാം. ആരും വിട്ടു പോകുന്നില്ല. എന്നാലും രേഖപ്പെടുത്തി വയ്ക്കുകയാണ് നല്ലതെന്ന് അമ്മ ഓർമ്മിപ്പിച്ചു. അമ്മ ഒരു കാര്യത്തിലേ നിർബന്ധിച്ചുള്ളൂ. അമ്മയുടെ വിഹിതത്തിൽ 4 ഓഹരിയല്ല, 5 വേണം. വീടും പറമ്പും എന്റെ കുട്ടികൾക്ക് മാത്രമല്ല, അവരാൺകുട്ടികളല്ലേ. കുഞ്ചുകുട്ടിക്ക് ഒരു പെണ്ണ, 5ലൊന്ന് അവകാശം അവൾക്കും എന്റെ മക്കൾക്കുള്ളതുപോലെ. കൈക്കോട്ടുകൊണ്ട് വരമ്പ് അടർത്തിയെടുത്ത് ഇഞ്ചിഞ്ചായി സ്ഥലം കൂട്ടുന്ന പാരമ്പര്യമാണ് ഞങ്ങളുടെ ഗ്രാമത്തിന്. ഒരു മാവിൻ തൈ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ എന്ന് തർക്കിച്ച് കത്തിക്കുത്തിലെത്തിച്ചേരും. പിൽക്കാലത്ത് നാട്ടുകാരൊക്കെ പലപ്പോഴും വാഴ്ത്തി പറയാറുണ്ടായിരുന്നു അമ്മയുടെ തീരുമാനത്തെപ്പറ്റി. 5ലൊന്ന് അവകാശം കൊടുക്കുന്നത് ചെറിയ കാര്യമല്ല. ഹൈസ്കൂൾ പഠിപ്പ് കഴിഞ്ഞ കാലം തൊട്ട് ഞാൻ കുറേശ്ശെ എഴുതിയിരുന്നു. ജ്യേഷ്ഠന്റെ കൃതികൾ ചിലതൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്നു. വെക്കേഷൻ കാലത്ത് ഞാനും മിനക്കെട്ടിരുന്ന് പലതും എഴുതിയുണ്ടാക്കി. പത്തായപ്പുരയുടെ മുകളിൽ ഞങ്ങൾ എന്താണ് ചെയ്തിരുന്നതെന്ന് അമ്മയ്ക്കറിയില്ല. ചിലതൊക്കെ അച്ചടിച്ചു വന്നുവെങ്കിലും ആരും അമ്മയോട് പറഞ്ഞില്ല. ജ്യേഷ്ഠത്തിയമ്മ മാത്രമാണത് കണ്ടിരുന്നത്. അറിഞ്ഞാൽ തന്നെ അമ്മയ്ക്ക് താല്പര്യം തോന്നുന്ന കാര്യമല്ല. പരീക്ഷയിലെ മാർക്കുകളെപ്പറ്റി അമ്മ അന്വേഷിക്കാറില്ല. അമ്മ കുടുംബ പ്രാരാബ്ദങ്ങൾക്കിടയ്ക്ക് അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. തന്റെ കുട്ടികൾ പഠിക്കും, ജയിക്കും, കൂടുതൽ അറിയേണ്ട കാര്യമില്ല. ഒരിക്കൽ ഞാൻ അമ്മയുടെ കാൽപ്പെട്ടിയിൽ തിരയുന്നത് കണ്ടു. കോളേജ് വെക്കേഷൻ കാലത്താണ്. എന്താ നിനക്ക് വേണ്ടത്? ഒരണ, മുക്കാലണയായാലും മതി, കത്തയക്കാനാ. എന്റെ സാഹിത്യകൃതി ബുക്ക് പോസ്റ്റായി അയക്കാനാണ് മുക്കാലണ. അതിലില്ല. താഴത്തെ ചെല്ലപ്പെട്ടിയിൽ എന്തോ ചില്ലറ കിടക്കണുണ്ട്, എടുത്തോ. മറ്റു ദുശീലങ്ങളൊന്നുമില്ലാത്തവരാണ് ഞങ്ങൾ. അക്കാലത്ത് കുട്ടികൾക്ക് കിട്ടാവുന്ന വലിയ ദുശീലങ്ങളിലൊന്ന് എന്താണെന്നോ? പുറത്തുനിന്ന് ചായ കുടിക്കൽ. കുട്ടമ്മാവനും അച്ചുമ്മാവനും അമ്മയെ പേടിയായിരുന്നു. ബീഡി കുത്തിക്കെടുത്തിയിട്ടേ അച്ചുമ്മാവൻ കോലായിലേക്ക് കയറൂ. പാടത്ത് വെച്ച് അച്ചുമ്മാവനും അയ്യപ്പനും തമ്മിൽ എന്തോ തർക്കമുണ്ടായി. അത് കള്ളുഷാപ്പിലും എത്തി. അച്ചുമ്മാവൻ അയ്യപ്പനെ അടിച്ചുവെന്ന വാർത്ത ഉടൻ വീട്ടിലെത്തി. അച്ചുമ്മാവൻ ഇടയ്ക്ക് കള്ളുഷാപ്പിൽ കയറുന്ന കാര്യം അമ്മയ്ക്കറിയാം. പക്ഷേ ലഹരിയും കള്ളിന്റെ മണവുമായി ഒരിക്കലും വീട്ടിൽ വന്നു കയറില്ല. ഇടയ്ക്ക് കള്ളുഷാപ്പിൽ പോയെന്ന് കേട്ടാലും അമ്മ നിസ്സാരമായി എടുക്കും. പക്ഷേ അമ്മായിയെയും കുട്ടികളെയും അമ്മയ്ക്ക് വലിയ കാര്യമായിരുന്നു. അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചീത്ത പറയും. അന്ന് സന്ധ്യയ്ക്ക് അച്ചുമ്മാവൻ വന്നപ്പോൾ അമ്മയുടെ മട്ടും മാതിരിയും മാറിയിരിക്കുന്നു. അയ്യപ്പനുമായുള്ള തകരാറ് വീട്ടിൽ അറിഞ്ഞിരിക്കുന്നു. വിശദീകരണത്തിന് ഇടകിട്ടും മുമ്പ് അമ്മ പറഞ്ഞു, പോയിട്ട് അവനോട് തെറ്റുപറ, എന്നിട്ട് പൂമോത്തേക്ക് കേറിയാ മതി. അച്ചുമാവൻ സംശയിച്ചു, നീ ഈ കൃഷിസ്ഥലത്തൊന്ന് നോക്കാറുണ്ടോ? ഇല്ലത്തെ കാര്യസ്ഥത ആയ പിന്നെ കുട്ടൻ ആ വഴിക്ക് പോണുണ്ടോ? കന്നിയിലും മകരത്തിലും ഈ മുറ്റത്ത് 4 കറ്റമെതിക്കാൻ വരണത് അയ്യപ്പനുള്ളതുകൊണ്ടാ.
തർക്കിച്ചിട്ട് കാര്യമില്ല എന്ന് ആങ്ങളയ്ക്കറിയാം. മറ്റൊരു താവഴിയിലെ കുമാരമ്മാവൻ പ്രശസ്തനായ ആധാരമെഴുത്തുകാരനാണ്. കുമാരമ്മാവന്റെ അസിസ്റ്റന്റായി പ്രവർത്തിക്കാൻ തുടങ്ങിയ മുതൽക്ക് അച്ചുമ്മാവനും ചില്ലറ വരുമാനങ്ങൾ കിട്ടുന്നുണ്ട്. എന്തിനാ അവന് അയ്യപ്പന് രണ്ടണ കൊടുക്ക്, വേപ്പെണ്ണ വാങ്ങി മേല് പുരട്ടട്ടെ. അച്ചുമ്മാവന് സങ്കടം വന്നു. അതിന് ഒടേപ്രന്നോളെ, അവനെ ഞാൻ പൊതിരെ തച്ചൂന്നാ വിചാരം. അവൻ തടുത്തപ്പോൾ എന്റെ കയ്യാ വേദനിച്ചത്. ആളോള് ഉടനെ പിടിച്ചു മാറ്റുകയും ചെയ്തു. പറഞ്ഞത് കേട്ടാൽ മതി. അച്ചുമാവൻ ഇരുട്ടിൽ കുന്നിൻമുകളിലേക്കുള്ള വഴിക്ക് നടന്നു. അയ്യപ്പൻ കൂറ്റൻ ശരീരമുള്ള പണിക്കാരനായിരുന്നു. മൂന്നാൾ ചുമക്കേണ്ട ചുമട് ഒറ്റയ്ക്കെടുക്കും. പാടത്ത് പണിയുണ്ടാവുമ്പോൾ സന്ധ്യ വരെ ജോലി ചെയ്യും. മറ്റു പണിക്കാർ അയ്യപ്പനെ പ്രാകും. കുമരനെല്ലൂർക്ക് കെട്ടും ഭാണ്ഡങ്ങളുമെല്ലാം ഒറ്റയ്ക്ക് തലയിലേറ്റ് ഞങ്ങളുടെ കൂടെ വന്നത് അയ്യപ്പനാണ്. വീടെടുത്ത സമയത്ത് അയ്യപ്പനും അമ്മയുടെ ശകാരം കിട്ടും. അത് നീലി വന്ന് സ്വകാര്യം പറഞ്ഞു പോകുന്ന ദിവസമായിരിക്കും. കള്ളും വെള്ളവും കുടിച്ചു വന്ന അവളെ ഭേദ്യം ചെയ്തു എന്ന് കേട്ടാ ഉണ്ടല്ലോ, പിന്നെ നീ ഈ പടിക്കല് പണിക്ക് വരേണ്ട. കുറെ ദിവസത്തേക്ക് അയ്യപ്പൻ നല്ല നടപ്പിലാണ്. അയൽവക്കത്തുള്ളവർക്ക് വയ്ക്കാൻ അരിയില്ലെന്ന് കേട്ടാൽ അമ്മ കൊടുത്തേക്കും. കടം വാങ്ങിയ നെല്ലുകുത്തിയ അരിയിൽ നിന്നാണ്. അമ്മയുടെ ഔദാര്യം കുറച്ചധികമാണെന്ന് ചെറിയമ്മ മുറുമുറുക്കും. ഇവിടെ വാരിക്കോരി കൊടുക്കാൻ നോക്കണുണ്ടോ? കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കഞ്ഞിയാ കൊടുക്കണേ. അങ്ങനെ സഹായിച്ചവരിൽ ആരോ നന്ദികേട് കാണിച്ചതിനെപ്പറ്റി ചെറിയമ്മയ്ക്ക് വിവരം കിട്ടി. വിസ്തരിച്ചു പറഞ്ഞു, എല്ലാവരും കേൾക്കെ. അമ്മ അത് കേട്ട് ഭാവഭേദമൊന്നുമില്ലാതെ ഇരുന്നു. പിന്നെ ഒരു കഥ പറഞ്ഞു. കുഞ്ചുകുട്ടിയെ, നിനക്ക് ഓർമ്മയുണ്ടാവില്ല, നീ ഒന്ന് ഒക്കത്തിരിക്കണ പ്രായ. അമ്മയും ചോലയിലെ വല്യമ്മയും അമ്മയോടത്തിയും ഒക്കെ കൂടി രാരല്ലൂർക്ക് പോയി. ഞാനും ഉണ്ട്. മല കൊറേ കേറിയപ്പോ നിന്നു. അവിടെ ഒറ്റയ്ക്കൊരു കുട്ടിയിരുന്ന് കരയണു. ആൺകുട്ടിയാണ്. അമ്മ പറഞ്ഞു, നോക്ക്, ഒരു കുട്ടി ഒറ്റയ്ക്കിരുന്നു കരയണു, പാവം. കുട്ടി അത് കേട്ട് നേരെ വലിയമ്മയെ നോക്കി പറഞ്ഞു വെത്രേ, പാവം നിന്റെ അപ്പനാ. എന്നിട്ട് അമ്മ പതുക്കെ ചിരിച്ചു. ചിലരുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കും എന്ന് വെച്ച് എല്ലാവരും അങ്ങനെ ആവില്ലല്ലോ കുഞ്ചുകുട്ടി. അമ്മ നേരത്തെ പോയി. 90 വയസ്സുവരെ ജീവിച്ച ചെറിയമ്മ പോയി. ബാലേട്ടനും വലിയേട്ടനും പോയി. കുട്ടമ്മാവൻ അച്ചുമാവൻ ഓരോരുത്തരായി കടന്നുപോയി. പ്രിയപ്പെട്ട മകനെ എന്ന് വിളിച്ച് കത്തിലൂടെ ശാസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത പ്രശസ്തയായിരുന്ന ആ അമ്മയും പോയി. അമ്മയുടെ ഫോട്ടോ എന്റെ മുമ്പിലുണ്ട്. നോക്കിയിരുന്നപ്പോൾ അമ്മ ചോദിക്കുന്നുവെന്ന് തോന്നി, എന്തിനാ കുട്ടിയെ നീ ഈ പഴംപുരാണം ഇപ്പൊ പറയണത്? അതോ ആവശ്യമായി വന്നു അമ്മേ. ഇവിടെ ചിലർ എന്റെ പ്രിയ സുഹൃത്തുക്കൾ എനിക്ക് 70 ആയെന്ന് കണ്ടെത്തിയിരിക്കുന്നു. പടുവാർദ്ധക്യത്തിന്റെ കമ്പിളിപ്പുതപ്പും കഞ്ചിപ്രാക്കും എന്നെ അണിയിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അമ്മയുടെ കാൽക്കീഴിലിരിക്കുന്ന ആ കുട്ടിയുടെ സ്ഥാനത്ത് എത്തിപ്പെടാൻ മോഹം തോന്നി. അതിനുവേണ്ടി അമ്മയെപ്പറ്റി അവരോട് ചിലത് പറഞ്ഞു പോയതാണ്. മുഴുവൻ പറഞ്ഞു തീർത്തിട്ടില്ല. ഇനിയും പലതും ബാക്കിയുണ്ട്. സൂക്ഷിച്ചു വെക്കുന്നു. അമ്മ ക്ഷമിക്കുമല്ലോ.